ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് എല്ലാവർക്കും അറിയാം പൂഞ്ഞാർ വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്. അവിടെ എല്ലാ മതവിശ്വാസികൾക്കും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും മുറുകെ പിടിക്കാൻ സ്വാതന്ത്ര്യമുള്ളത് പോലെ തന്നെ ക്രിസ്ത്യാനികൾക്കുമുണ്ട്. പക്ഷേ അവരുടെ പള്ളി അങ്കണത്തിലേക്ക് കയറി ചെന്ന് ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും വണ്ടി ഹോണടിച്ച് റേസ് ചെയ്ത് വലിയ രൂപത്തിൽ കോലാഹലമുണ്ടാക്കി സഹവൈദികൻ ഇറങ്ങി വന്ന് അവരോട് ഈ അങ്കണത്തിൽ നിന്നും പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. അപ്പോഴേക്ക് അദ്ദേഹത്തെ ഇടിച്ച് ഒന്നിലധികം തവണ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. അതിൽ 27 പ്രതികൾ, 10 പേർ പ്രായപൂർത്തിയാകാത്തവർ. ഈ പ്രതികളുടെ പേര് പോലും ഇല്ല കേസിൽ. FIR-ന്റെ കോപ്പിയിൽ ഇവരുടെ പേരുകളില്ല, അഡ്രസ്സുകളില്ല, ഇവരുടെ പേരൻസിന്റെ പേരുകളില്ല. അങ്ങനെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനവുമായി വന്ന് സഹവൈദികനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ച് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി ഒന്ന് തിരുനാവ് തുറന്നത്. അദ്ദേഹം പറഞ്ഞു, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ആക്രമിച്ചത്, അക്രമത്തിന് ഒരിക്കലും ന്യായീകരണവുമില്ല, ഇത് അനിഷ്ട സംഭവമാണ് എന്ന രൂപത്തിലെ എങ്ങും തൊടാത്ത രൂപത്തിൽ പ്രതികരിച്ചു. പക്ഷെ ഇപ്പോഴിതാ കൂടുതൽ കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നു വരികയാണ് മുഖ്യമന്ത്രി പറഞ്ഞ ആ പ്രസ്താവനയ്ക്കെതിരെ. പൂഞ്ഞാർ വിഷയം സംബന്ധിച്ച പ്രസ്താവനയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് EK വിഭാഗത്തിന്റെ സംസ്ഥാന നേതാവായ അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ ആവശ്യം. വസ്തുതകൾക്ക് നിരക്കാത്ത പരാമർശമാണെന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടും ഖേദം പ്രകടിപ്പിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ ആവശ്യപ്പെടുന്നത്. കുറ്റവാളികളെ മതം തിരിച്ച് ആക്ഷേപിച്ച സമീപനം മതേതര സ്വഭാവത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന നടപടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യയിലെ ചില നേതാക്കൾ പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് മുഖ്യമന്ത്രിയുടേതെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രതികരിച്ചു. ന്യൂനപക്ഷങ്ങളുമായിട്ടുള്ള മുഖാമുഖത്തിന് ഇടയായിരുന്നു മുഖ്യമന്ത്രി പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ നടന്ന സംഭവത്തിൽ ശക്തമായ രൂപത്തിൽ വിമർശനം രേഖപ്പെടുത്തിയത്. എന്ത് തെമ്മാടിത്തരമാണ് അവിടെ കാട്ടിയത് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. അത് ഇവർക്ക് നന്നായിട്ട് ചോദിച്ചു. ഇതിലെ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്, അതൊരു വസ്തുതയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ മുഖ്യമന്ത്രി എന്ത് പറയണമായിരുന്നു? കാവിക്കാരുണ്ടായിരുന്നെന്ന് പറയണമായിരുന്നോ? അതോ വേറെ ഏതെങ്കിലും നിരപരാധികളായ ആളുകളെ കൂടെ പിടിച്ചിടണമായിരുന്നോ? ഒരു വിഭാഗത്തെ മാത്രം തിരഞ്ഞു പിടിച്ചല്ല പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന ചർച്ചിലെ വൈദികനെ വാഹനമിടിപ്പിച്ചു എന്ന കേസിൽ 27 വിദ്യാർത്ഥികളെയാണ് വധശ്രമ കുറ്റമടക്കം ചുമത്തി പ്രതി ചേർത്തത്. ഇതിൽ 10 പേര് പ്രായപൂർത്തിയാകാത്തവരായിരുന്നു. കേസിൽ മുഴുവൻ പ്രതികൾക്കും നേരത്തെ തന്നെ ജാമ്യം ലഭിച്ചു. അതാണ് ഇതിലെ വിചിത്രമായ വസ്തുത.
എന്നാൽ ഇതിനെതിരെ ശക്തമായ രൂപത്തിൽ ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹം പ്രതികരിച്ചു തുടങ്ങി. അത് എന്തോ ആശാവഹമാണ്. കാരണം പ്രതികരിക്കേണ്ടുന്ന സമയത്ത് പ്രതികരിക്കണം. ശരി, കുറച്ച് വൈകിയെങ്കിലും തിരുവായ തുറന്നല്ലോ. പല വിഷയങ്ങളിലും ഉറക്കെ ശബ്ദിക്കേണ്ടുന്ന ആളുകൾ ഉറക്കം നടിക്കുകയും മൗനം വീക്ഷിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളെ പോലെയുള്ള ആളുകൾക്ക് ശക്തമായ രൂപത്തിൽ പ്രതികരിക്കേണ്ടി വരുന്നതാണ്.
അവിടെ ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മുസ്ലിം ആയതിന്റെ പേരിൽ ചില കേസ് ആർമിപ്പെടുകയാണ്. എന്നിട്ട് ഈ സംഭവം വന്നു. ഈരാറ്റുപേട്ട ഇങ്ങനെയാണ്, മുഴുവൻ മുസ്ലിം ചെറുപ്പക്കാരുടെ പേരിൽ കേസ് ആർമിയിരിക്കും. ഇത് സംസ്ഥാനത്ത് നടക്കുകയാണ്. ഞാനതിന് മറുപടി പറയണ്ടേ? അത് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ എന്താ പറഞ്ഞത്? ഈ കാര്യത്തിൽ അവിടെ പോയ ഈ സംഭവത്തിൽ ഉൾപ്പെട്ട എല്ലാവരും മുസ്ലിം ചെറുപ്പക്കാരാണ്. അതുകൊണ്ടാണ് മുസ്ലിം ചെറുപ്പക്കാർ ആ കേസിൽപ്പെട്ടത്. ഈ പറഞ്ഞ ആളെ പേര് ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഇത്തരമൊരു പ്രസ്താവന ഇവിടെ പറയാൻ പാടുണ്ടായിരുന്നു. തെറ്റായൊരു ചിത്രമല്ലേ വരച്ചു കാട്ടാൻ നോക്കുന്നത്, അത് ശരിയായില്ല എന്ന് ഞാൻ പറഞ്ഞു.
വളരെ അർത്ഥവത്തായ രൂപത്തിലാണ് പ്രതികരണം.
പൂഞ്ഞാർ സെന്റ് മേരീസ് ദേവാലയത്തിൽ ഒരു സംഘം ആളുകൾ അതിക്രമിച്ചു കയറുകയും ആരാധനയ്ക്ക് തടസ്സം സൃഷ്ടിക്കുകയും വൈദികനെ ആക്രമിക്കുകയും ചെയ്ത സംഭവം കേരളത്തിന്റെ സാമൂഹ്യ ഐക്യത്തിനും മതസൗഹാർദ്ദത്തിനും ഏറ്റ ദൗർഭാഗ്യകരമായ ഒരു പ്രഹരമാണ്. കുറ്റം ചെയ്തവരെ കുറിച്ച് ആദ്യം മുഖാമുഖം സദസ്സിൽ വെച്ചും പിന്നീട് പത്രസമ്മേളനത്തിൽ വെച്ചും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ തുറന്നു പറച്ചിലുകൾക്കെതിരെ വിവിധ തലങ്ങളിൽ നിന്ന് ശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നത്. ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ വസ്തുതാപരമായ വെളിപ്പെടുത്തലുകൾക്കെതിരായ വിമർശനം ആൾക്കൂട്ട ആരോപണങ്ങൾക്കനുസരിച്ച് നിയമം നടപ്പിലാക്കി കിട്ടണമെന്ന അപകടകരമായ നിലപാടിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതിന് തെളിവായി മാത്രമേ കാണാനാവൂ. പൂഞ്ഞാർ സംഭവത്തിൽ വർഗീയ ധ്രുവീകരണം അനുവദിക്കരുതെന്ന് തെരുവുകളിലും പ്രസ് മീറ്റിംഗുകളിലും ചില മതസംഘടനകളും മത നേതാക്കന്മാരും ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ പലരും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ നിലപാടുകളെയും അവർ വളർത്തിയെടുക്കുന്ന വർഗീയ ചിന്തകളെയും നാം ഇനിയും കണ്ടില്ലെന്ന് നടിക്കരുത്. ആളെ കൂട്ടി പ്രകടനം നടത്തിയും മുദ്രാവാക്യം വിളിച്ചും ഇതര മതസ്ഥരായ നേതാക്കളെ ബഹിഷ്കരിച്ചും തങ്ങളുടെ തെറ്റുകളെ മറച്ചുവെക്കാമെന്ന് കരുതുന്നത് ഇനിയും അംഗീകരിച്ചു കൊടുക്കാനാവില്ല. കുറ്റം ചെയ്തവരുടെയോ അവരെ പ്രതിനിധീകരിക്കുന്നവരുടെയോ ഒരു മാപ്പപേക്ഷയിൽ അവസാനിപ്പിക്കാമായിരുന്ന സംഭവത്തെ നിസാരവൽക്കരിക്കാനും ന്യായീകരിക്കാനും വർഗീയവൽക്കരിക്കാനും ചിലർ നടത്തിയ നീക്കങ്ങൾ അപകടകരമായ സാമൂഹ്യ അനൈക്യത്തിന് വഴിയൊരുക്കിയെന്ന് പറയാതെ വയ്യ. ആക്രമിക്കപ്പെട്ടത് ഒരു ക്രൈസ്തവ പുരോഹിതനാണ്. ആക്രമിച്ചതിന്റെ പേരിൽ ഇതുവരെ അറസ്റ്റിലായ പ്രതികളെല്ലാവരും മറ്റൊരു സമുദായത്തിൽപ്പെട്ടവർ. എന്നിട്ടും പ്രതികളുടെ സമുദായ ആചാര്യന്മാരോ നേതാക്കളോ ഈ സംഭവത്തെ ശക്തമായി അപലപിക്കാനോ ഇത്തരം തീവ്രവാദപരമായ നീക്കങ്ങളെയും അതിന് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനങ്ങളോ വ്യക്തികളോ ഉണ്ടെങ്കിൽ അവയെയും മാതൃകാപരമായി തള്ളിപ്പറയാനോ ഇനിയും തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, വസ്തുതകൾ വെളിപ്പെടുത്തി എന്ന കാരണത്താൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരായി പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നു എന്നത് അതീവ ഗൗരവമുള്ള കാര്യമാണ്. ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഇതര മതസ്ഥരെയും അവരുടെ ആരാധനാലയങ്ങളെയും പുരോഹിതരെയും ആദരവോടെ സമീപിക്കുന്ന മഹത്തായ സംസ്കാരമാണ് നമുക്കുണ്ടായിരുന്നത്. ഇതര മത വിദ്വേഷവും വർഗീയതയും വളർത്തുന്ന ശ്രമങ്ങളെ തിരുത്താനും തള്ളിപ്പറയാനും ആത്മീയ ആചാര്യന്മാരും നേതാക്കന്മാരും എന്ന സവിശേഷ ശ്രദ്ധ ചെലുത്തിയിരുന്നു. എന്നാൽ ഈ മഹത്തായ സംസ്കാരം ഈ നാട്ടിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു എന്ന ദുഃഖകരമായ വസ്തുത പൂഞ്ഞാർ അതിക്രമങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ആദരവിന്റെ സംസ്കാരം നമ്മുടെ നാട്ടിൽ നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം പൊതുസമൂഹം തിരിച്ചറിയുകയും ഉത്തരവാദിത്തപൂർവ്വം പ്രതികരിക്കുകയും വേണം. ഭൂരിപക്ഷം വരുന്ന മിതവാദികൾ നിശബ്ദരാകാൻ നിർബന്ധിക്കപ്പെടുകയും തീവ്രവാദികൾ പിടിമുറുക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളെ അതീവ ഗൗരവത്തോടെ ഓരോ മതവും സമുദായ സംഘടനകളും പരിഗണിക്കേണ്ടതുണ്ട്.
അത്തരം നീക്കങ്ങളെ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഉറക്കെ ശബ്ദിക്കേണ്ടിടത്ത് ഉറക്കം നടിക്കുന്ന പ്രവണത കാപട്യത്തിന്റേതാണ്. സമൂഹത്തോടും രാഷ്ട്രത്തോടും സ്നേഹവും സാമൂഹ്യ ഐക്യത്തോടും ബഹുസ്വരതയോടും ആദരവും പുലർത്തുന്നവരാണെങ്കിൽ ഇത്തരം ധ്രുവീകരണ ശ്രമങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. ഇത്തരം അക്രമി സംഘങ്ങൾക്ക് പിന്തുണ നൽകുന്നത് ആരായാലും, ലഹരി മാഫിയയോ മതതീവ്രവാദ സംഘടനകളോ മറ്റേതെങ്കിലും ദേശവിരുദ്ധ ശക്തികളോ ആണെങ്കിലും രാഷ്ട്രീയ മതവ്യത്യാസം കൂടാതെ ഒറ്റക്കെട്ടായി ഇത്തരം സാമൂഹ്യ വിപത്തുകൾക്കെതിരെ പൊതുസമൂഹം ജാഗ്രതയോടെ നിലകൊള്ളേണ്ടിയിരിക്കുന്നു. സത്യസന്ധവും ഗൗരവപൂർണവുമായ സമീപനം ഇത്തരം വിഷയങ്ങളിൽ സർക്കാർ സ്വീകരിക്കുകയും ഈ നാട്ടിലെ സാമൂഹ്യ ഐക്യവും മതസൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധത പുലർത്തുകയും വേണം. വിഭാഗീയതയും വർഗീയതയും അനൈക്യവും സംഘർഷവും സൃഷ്ടിക്കുകയും വളർത്തുകയും ചെയ്യുന്ന എല്ലാ സംഘടനകളെയും പ്രത്യയ ശാസ്ത്രങ്ങളെയും കേരളത്തിലെ മതേതര സമൂഹം നിതാന്ത ജാഗ്രതയോടെ ചെറുത്തു തോൽപ്പിക്കണം. പക്വമായ നിലപാടുകൾ പുലർത്തിക്കൊണ്ട് പൊതുസമൂഹത്തെ നയിക്കാനും പ്രചോദിപ്പിക്കാനുമുള്ള ഉത്തരവാദിത്വത്തെ ആത്മീയ, രാഷ്ട്രീയ, സാംസ്കാരിക മാധ്യമ നായകർ.
അതായത് ഇവിടെ ആക്രമിക്കപ്പെട്ടത് ഒരു ക്രൈസ്തവ പുരോഹിതനാണ്, എതിർഭാഗത്തുള്ളതോ മുസ്ലിം തീവ്രവാദികളുമാണ്. ഇങ്ങനെ വരുമ്പോൾ ഇതുവരെ ഇത്തരം വിഷയങ്ങളിൽ മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ മുസ്ലിം തീവ്രവാദത്തോട് ഒത്തുപോകുന്നതായിരുന്നു. ഒരു തരത്തിലും ഇവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന, മുസ്ലിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു സമീപനവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് പുതുതായി ഒരു സമീപനമുണ്ടായപ്പോൾ മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞത്. എല്ലാ സംഘടനകളും SDPI ഉൾപ്പെടെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ രാഷ്ട്രീയ സംഘടനയായ SDPI ഉൾപ്പെടെയുള്ള സംഘടനകൾ വളരെ വ്യക്തമായും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഈ സത്യസന്ധമായ നിലപാടിനെതിരെ രംഗത്തു വരാനും അദ്ദേഹം മാപ്പ് പറയണം എന്ന പ്രസ്താവന ഇറക്കാനും എന്താണ് കാരണം? ഇതിനകത്തകപ്പെട്ടിരിക്കുന്നത് എല്ലാ മുസ്ലിങ്ങളാണ്. അപ്പോ ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പോലും വാഹനവുമായി ക്രിസ്ത്യൻസ് പള്ളിയിൽ ഇടിച്ചു കയറി അദ്ദേഹത്തെ കൊല്ലാൻ വരെ ശ്രമിക്കുന്ന ഒരു സമീപനമുണ്ടായിട്ടും ഇദ്ദേഹം അത് പറഞ്ഞു പോയി. മുഖ്യമന്ത്രി അത് പറയാൻ പാടില്ലായിരുന്നു. മുസ്ലിങ്ങൾ ചെയ്യുന്ന ഏത് ക്രിമിനൽ കുറ്റങ്ങളും ന്യായീകരിക്കാനും അതല്ലെങ്കിൽ മൗനമായിരിക്കാനും മുസ്ലിങ്ങൾ ഉണ്ടാക്കിയ അലിഖിത നിയമമുണ്ടല്ലോ, അതിന്റെ മുമ്പിൽ നിൽക്കുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ഇത്രയും നാളും അംഗീകരിച്ചു കൊടുത്തത് കൊണ്ടാണ് ഇപ്പോൾ ഒരു സത്യം പോലും തുറന്നു പറയാൻ പറ്റാതായി പോകുന്നത്. നന്ദി.